ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയ്ക്ക് വന്ന ഈ കമന്റ് ഏറെ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. കമന്റ് ഇടുക മാത്രമല്ല, ഇതിനായി ഭാര്യയും രണ്ടു മക്കളുമായി ഇടുക്കി ഉപ്പുതറ സ്വദേശി സജിൻ പാറേക്കര വയനാട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു.
സമാനതകളില്ലാത്ത ദുരിതമാണ് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവർ അനുഭവിക്കുന്നത്. ദുരന്തബാധിതരെ സഹായിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്തുണ്ട്. എന്നാൽ ആരും ചിന്തിക്കാത്ത കാര്യമാണ് ഇടുക്കി ഉപ്പുതറ സ്വദേശി സജിനും ഭാര്യ ഭാവനയും വാഗ്ദാനം ചെയ്തത്. ദുരന്തത്തിൽ അകപ്പെട്ട നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായെന്ന വിവരമാണ് ഭാവനയെ ഇതിന് പ്രേരിപ്പിച്ചത്.
ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അപ്പോൾ അമ്മയില്ലാതെ ആകുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ അറിയാം. അതുകൊണ്ടാണ് ഞാനിതിന് തയ്യാറായത്. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തീരുമാനമെടുത്തു, കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാമെന്നുള്ളൊരു തീരുമാനം എടുത്തതാണ്.
4 വയസ്സും 4 മാസവും പ്രായമുള്ള 2 കുട്ടികളുടെ അമ്മയാണ് ഭാവന. പൊതുപ്രവർത്തകൻ കൂടിയാണ് ഭർത്താവ് സജിൻ.
അപ്പോൾ വയനാട്ടിൽ ഒത്തിരി കുടുംബങ്ങൾ മണ്ണിനടിയിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറിയ കുട്ടികളൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്, അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഞങ്ങൾ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടി ഈ കാര്യങ്ങൾ നീക്കേണ്ട കുഞ്ഞുങ്ങളെ ആ രീതിക്ക് വൈഫ് അതിന് തയ്യാറായിട്ടാണ് ഞങ്ങളിപ്പോൾ വയനാട്ടിലേക്ക് തിരിക്കുന്നത്.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടനെ വയനാട്ടിൽ നിന്നും വിളി വന്നു. കഴിവതും നേരത്തെ എത്താൻ ആവശ്യപ്പെട്ടതിനാൽ രാത്രി തന്നെ കുടുംബം വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഉപജീവന മാർഗമായ പിക്കപ്പ് ജീപ്പിലാണ് യാത്ര. കഴിയുന്നത്രയും ദിവസം അവിടെ താമസിച്ച് കുഞ്ഞുങ്ങളെ സഹായിക്കാനാണ് ഇവരുടെ തീരുമാനം. Kairali News, ഇടുക്കി.